മുഹമ്മദ് റമീസും അവലും തമ്മിലാണ് കളി. എട്ടാമത് KSFA അംഗീകൃത സൂപ്പർ സെവൻസ് football tournament ഈ മൈതാനത്ത് ആരംഭിക്കുകയാണ്.
വിസ്ഫോടനങ്ങൾ സൃഷ്ടിച്ചു കാണികളുടെ അരുമയായി മാറിയ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് സ്വദേശിയായ ഷാഹിദ് സഫർ എന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പന്തുമായി മൈതാനത്ത്. ഒരു പന്ത് കാലിനിടയിലും ഒന്ന് പെടലിയിലും വെച്ച് ടീഷർട്ട് അഴിക്കുകയും ഇടുകയും ചെയ്യുക. Head balancing, kick up, jumping, hand rounding, knee stall, neck stall, neck throw, chest stall, double ball skills, ഇങ്ങനെ നിരവധി വൈവിധ്യങ്ങളായ മുഹൂർത്തങ്ങളുമായി കാണികളെ കയ്യിലെടുക്കാൻ ഇതാ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് സ്വദേശിയായ ഷാഹിദ് സഫർ എന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഫുട്ബോൾ സ്കിൽസ് മൈതാന മധ്യത്ത് നടന്നു വരികയാണ്. കാണികൾ കൈയടിച്ച് പിന്തുണയ്ക്കുക. മനോഹരങ്ങളായ നിമിഷങ്ങൾ സമ്മാനിക്കുകയാണ് നമുക്ക് മുന്നിൽ ഷാഹിദ് സഫർ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പരിശീലനങ്ങൾ ഒന്നും ഇല്ലാതെ തന്നെ സ്വയം പഠിച്ചെടുത്ത അഭ്യാസ മുറകൾ ഇതാ നിങ്ങൾക്ക് മുന്നിൽ. ശ്രദ്ധിക്കുക, ഈ ടൂർണമെന്റിലേക്കുള്ള പ്രവേശന സീസൺ ടിക്കറ്റുകൾ കൗണ്ടറിൽ ലഭ്യമാണ്. ശ്രദ്ധിക്കുക, കൗണ്ടറിൽ സീസൺ ടിക്കറ്റുകൾ ലഭ്യമാണ്. ഷാഹിദ് സഫർ ഫ്രം മലപ്പുറം. ഷാഹിദ് സഫറിന്റെ മനോഹരങ്ങളായ പ്രകടനങ്ങൾക്ക് നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ആവശ്യമാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഓടരുത്, നോക്ക് കുട്ടികളെ, അതിന്റെ മേലെ പോകരുത്, മേലെ മാറി മാറി ഒഴിഞ്ഞിക്ക്. അതിനിടയിൽ കുടുങ്ങിയത് നോക്ക്, കുടുങ്ങിയത് നോക്ക്. ആളുകൾ മാറി, ആളുകൾ ബാക്കി ഭാഗത്തേക്ക് മാറി നിൽക്കുക. സുഹൃത്തുക്കളെ നോക്ക്, നിങ്ങൾ മാറി നിൽക്കേ, ഇടയിൽ കുടുങ്ങിയവരെ ശ്രദ്ധിക്കേ. ബാക്കിയുള്ളവർ മാറി നിൽക്കേ. അപകടത്തിന്റെ ഇത് മനസ്സിലാക്കിയില്ല അവര്. പ്ലീസ് പ്ലീസ് come on. കുട്ടികൾ ദേശം മാറി നിൽക്കുക. കുട്ടികളെ ഒഴിഞ്ഞോ, മാറി നിൽക്കുക, രക്ഷപ്പെടുത്ത്. ബാക്കിയുള്ളവർ നോക്കുക. പ്രകോപനം പിന്നീടാവാം, പ്രകോപനം പിന്നീടാവാം, ശ്രദ്ധിക്കുക. ആദ്യം രക്ഷപ്പെടുത്താൻ നോക്ക്. പ്രകോപനം പിന്നീടാവാം. പ്ലീസ് കുട്ടികളെ. സുഹൃത്തുക്കളെ, പ്രതിഷേധിക്കുന്ന സമയമല്ല, പ്രതിഷേധിക്കുന്ന സമയമല്ല, രക്ഷപ്പെടുത്തുന്ന സമയമാണ്. എല്ലാവരും
ഹലോ, അവിടെ കൂടിയ മുഴുവൻ ആൾക്കാരും മാറി നിൽക്കുക. അതിനടിയിൽ ആൾക്കാർ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തനം നടത്തുന്ന വളണ്ടിയർമാർക്ക് സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് മുഴുവൻ ആൾക്കാരും അവിടുന്ന് മാറി നിൽക്കുക.
പ്ലീസ്,
ഗാലറിയുടെ അടിഭാഗത്ത് ആൾക്കാർ കുടുങ്ങിക്കിടക്കുകയാണ്.
ആളുകൾ മാറി നിൽക്കേ പ്ലീസ്.
സൗകര്യം ചെയ്തു കൊടുക്കുക, അവിടെ സൗകര്യം ചെയ്യുക.
ആളുകൾ ഒഴിഞ്ഞാൽ അതിനിടയിൽ ആളുകൾ മനസ്സിലാവും. പ്ലീസ് എല്ലാവരും മാറി നിൽക്കേ.
പുറത്ത്
രക്ഷാപ്രവർത്തനം മാത്രം നോക്കി, ബാക്കിയുള്ളവർ അങ്ങോട്ട് മാറി നിൽക്കുക.
രക്ഷാപ്രവർത്തനം നടത്തുന്ന വളണ്ടിയർമാർക്ക് സൗകര്യം ചെയ്തു കൊടുത്ത് ബാക്കിയുള്ളവർ മാറി നിൽക്കുക. നമ്മുടെ സഹോദരന്മാർ അതിനടിയിൽ കുടുങ്ങി കിടക്കുകയാണ്. മുഴുവൻ ആൾക്കാരും മാറി നിൽക്കുക അവിടുന്ന്. കുഞ്ഞിരാമേട്ടാ, ഫയർ വിളിക്കുന്ന പോലീസ്.
ആളുകൾ മാറി നിൽക്ക് പ്ലീസ്. ആളുകൾ മാറി നിന്നാലേ മനസ്സിലാവും. പ്ലീസ് എല്ലാവരും ശ്രദ്ധിക്കുക, മാറി നിൽക്ക്.
അടിയിൽ കുടുങ്ങിക്കിടക്കുന്ന സഹോദരന്മാരെ എടുക്കുന്നതിന് വേണ്ടി മുഴുവൻ ആൾക്കാരും സൗകര്യം ചെയ്ത് കൊടുക്കുക.
അതിന്റെ മേലെ നിൽക്കരുത്, നിങ്ങൾ മാറി നിൽക്കുക. അതിന്റെ അടിയിൽ ആളുണ്ടോ എന്ന് അറിയണ്ടേ?
പുറമേ നിൽക്കുന്ന പുറത്ത് പാർക്ക് ചെയ്ത കാറുകൾ റെഡിയാക്കുക. അപകടം പറ്റിയ സഹോദരന്മാരെ കൊണ്ടുപോകാനുള്ള വണ്ടികൾ പുറത്ത് പാർക്ക് ചെയ്ത വണ്ടികൾ നിൽക്കുക.
നമ്മളെ നോക്കി.
വളണ്ടിയർമാർ അവിടെ എടുത്ത് പുറത്തേക്ക് വരികയാണ്.
വാഹനം വാഹനം പെട്ടെന്ന് ശ്രദ്ധിക്കുക.
വാഹനം റെഡിയാക്കി നിൽക്കുക.
ഏറ്റവും പെട്ടെന്ന് എടുക്കാൻ പറ്റിയ വാഹനം ഡ്രൈവർ പുറത്ത് കാത്തു നിൽക്കുക.
വാഹനങ്ങൾ റെഡിയായി നിൽക്കുക.
അപകടത്തിൽപ്പെട്ടവരെ ശ്രദ്ധിക്കുക, അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ നോക്കുക. ആളുകൾ പ്ലീസ് ദയവ് ചെയ്ത് മാറി നിൽക്കേ.
പോലീസ് വരുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട്. നമ്മുടെ വളണ്ടിയർമാർ തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്.
ആംബുലൻസിൽ വിളിക്കുക. രക്ഷാപ്രവർത്തനമാണ് പ്രാധാന്യം, ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവർ മാറി നിൽക്കുക.
ഗാലറിക്കടിയിൽ ആളുകളുണ്ട്.
നിസാർ കുട്ടിയുമായി വീട്ടിലെത്തുക. നിസാർ കുട്ടിയുമായി വീട്ടിലെത്തുക.
സഹകരിക്കേണ്ടതാണ്.
ആ പരിക്കുള്ളവരെല്ലാവരും ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരും പരിക്ക് പറ്റിയവർ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രദ്ധിക്കുക.
സുഹൃത്തുക്കളെ, മാന്യ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരുടെയും മുമ്പിൽ വെച്ചിങ്ങനെ ഒരു അപകടം പറ്റിയതാണ്. ഈ അപകടം പറ്റിയ അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ ആളുകളെ ആസ്പത്രി കൊണ്ടുപോവുക എന്നാണ് ഏറ്റവും വലിയ കർമ്മം. അതിൻ്റെ അകത്ത് ആരും
സുഹൃത്തുക്കളെ, അവിടെ ആരെങ്കിലും നിങ്ങൾ മാറി നിൽക്കേ പ്ലീസ്. കുറച്ചാളുകൾ നേതൃത്വം നൽകി, കുറച്ചാൾ നേതൃത്വം നൽകി, ബാക്കിയുള്ളവർ മാറി നിൽക്കേ.
കുടുങ്ങി കിടക്കുന്നില്ല,
ഒന്ന് പറഞ്ഞാൽ മനസ്സിലാവട്ടെ.
ആരും കുടുങ്ങി കിടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആരും കുടുങ്ങി കിടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
നേതൃത്വം ബാക്കിയുള്ളവർ ഗ്രൗണ്ടിലേക്ക് മാറി നിൽക്ക് പ്ലീസ്. നിങ്ങൾ ഇങ്ങനെ നിന്നാൽ അതിനകത്ത് ആരെങ്കിലും കുടുങ്ങിയാൽ അത് പ്രശ്നമാവൂലേ? അത് രക്ഷപ്പെടുത്താൻ അവസരം ഒരുക്കും.
അവിടെ ഇല്ലാതെ ദിവസം കിട്ടീനോ അറിയാം. എല്ലാം മേക്ക് മേക്ക് കൊണ്ടുണ്ടാവുമല്ലോ ഇരുമ്പ്.
പരിക്ക് പറ്റിയവരെ എത്രയും പെട്ടെന്ന് സംഘാടകർ ആശുപത്രിയിൽ എത്തിക്കുക. ആശുപത്രിയിൽ എത്തിക്കുക. പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ എത്തിക്കുക. ആർക്കെങ്കിലും ചെറിയ ചെറിയ പരിക്കുകളുണ്ടെങ്കിൽ ഉടനെ ഇവിടെ എത്തിക്കുക. ചെറിയ ചെറിയ പരിക്കുകളുണ്ടെങ്കിൽ സംഘാടകരെ ബന്ധപ്പെട്ട് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. ആരും നോക്കി നിൽക്കരുത്, ആരും ആരും നോക്കി നിൽക്കരുത് പ്ലീസ്.
എല്ലാരും പോയിട്ട് അതിന്റെ മുകളിൽ ചവിട്ടി അങ്ങ് കയറി അതിന്റെ മുകളിൽ. അതല്ലേ വലിയ പ്രശ്നമായത്.
ആൾക്കാരൊന്നും അവിടെ നോക്കുക, അവിടെ കുഴിയുണ്ട്, കൽവർച്ചുണ്ട്, ശ്രദ്ധിക്കുക. അവിടെ നോക്കുക, നമ്മുടെ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആൾക്കാർ ആരെങ്കിലും.
ശശി, ആ വയറൊന്ന് കട്ടാക്കിയേ. ശശി, ശശി, കറണ്ട് വയർ കട്ടാക്കി. Camera no problem. Camera wire, camera wire, no problem, no problem. Muhammad, ambulance കയറ്റാൻ പറ്റില്ല. അടുത്ത ആംബുലൻസ് കയറ്റോ. നിങ്ങൾ എല്ലാത്തിനും ഒരു അവസരം വഴിയൊരുക്കി പ്ലീസ്. അപകടം ആരും പറഞ്ഞിട്ട് വരുന്നതല്ലല്ലോ.
ഹലോ, കളി നിർത്തി വെച്ചിരിക്കുന്നു. എല്ലാവരും പിരിഞ്ഞു പോവാ.
രക്ഷപ്പെടുത്താൻ ശ്രമിക്കും, രക്ഷപ്പെടുത്താൻ ശ്രമിക്കും.
എല്ലാവരും പിരിഞ്ഞു പോവാ. കളി നിർത്തി വെച്ചിരിക്കുന്നു.
അത് ക്യാമറ വരെ, ക്യാമറ വരെ, നോ പ്രോബ്ലം. ക്യാമറ വരെ
നിന്റെ കയ്യിലുണ്ടാ? വീന്നിറങ്ങോ? ഏത്? വീന്നിറങ്ങോ? വീന്നിറങ്ങോ ഉണ്ടാ?
പ്ലീസ്. ഓക്കെ പ്ലീസ്, എല്ലാവരും മാറി നിന്ന് സഹകരിക്കുക എല്ലാവരും.
അല്ല, SIക്ക് പോലീസുകാർ എന്താക്കില്ല, പോലീസുകാർ എന്താക്കില്ല, പോലീസുകാർ എന്താക്കല്? ഇതിപ്പോ എന്താണ്?
വസ്ത്രവിപണന രംഗത്ത് പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള കണ്ണൻസ് കാഞ്ഞങ്ങാടിത പുതുപുത്തൻ വസ്ത്രശേഖരവുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കല്യാണ പട്ടുസാരികൾ, സെറ്റുമുണ്ടുകൾ, ധോത്തി, സാരി, ലാച്ച, choli, churidar, churidar materials, shirt, T shirt, pant, jeans, കുഞ്ഞുടുപ്പുകൾ, റെഡിമെയ്ഡുകൾ തുടങ്ങി വസ്ത്രവിസ്മയങ്ങളുടെ വൻ ശേഖരം തന്നെ കണ്ണൻസ് കാഞ്ഞങ്ങാട് നിങ്ങൾക്കായി ഒരുക്കുന്നു. കണ്ണൻസ് കാഞ്ഞങ്ങാടിന്റെ വസ്ത്രലോകത്തേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Kannans textiles and readymades, main road, Kanhangad. Kannans, ഉത്തര മലബാറിന്റെ സമ്പൂർണ്ണ കുടുംബ വസ്ത്രാലയം.